നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദിയെ അതീവ ദുഃഖത്തിലാഴ്ത്തി സൗദി അറേബ്യൻ കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ മുഹമ്മദ് ബിൻ സൽമാന് അസുഖം. യാത്രകൾ ഒഴിവാക്കാൻ ഡോക്ടർമാർ നിർദ്ദേശിച്ചതായി റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നു. അൾജീരിയയിൽ നടക്കാനിരിക്കുന്ന അറബ് ലീഗ് സമ്മേളനത്തിൽ അദ്ദേഹം പങ്കെടുക്കേണ്ടതായിരുന്നു. അസുഖം ബാധിച്ചതിനാൽ തന്നെ ഉച്ചകോടിക്ക് അദ്ദേഹം എത്തില്ല. 37-കാരനായ മുഹമ്മദ് ബിൻ സൽമാന്റെ അസുഖ വിവരങ്ങൾ സൗദി അറേബ്യ ഇതുവരെ പുറത്തുവിട്ടിട്ടുമില്ല. എന്നാൽ തനിക്ക് അസുഖമാണെന്ന് ബിൻ സൽമാൻ അൾജീരിയൻ പ്രസിഡന്റിനെ അറിയിച്ചിരിക്കുകയാണ്. ഇങ്ങനെയാണ് വിവരം പുറത്തറിഞ്ഞത്. ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ പുറത്തുവരികയും ചെയ്യുന്നുണ്ട്. കോവിഡിന് ശേഷം അറബ് ലീഗ് സമ്മേളനം വിപുലമായി ചേരാൻ പോവുകയാണ്. 2 വർഷത്തിനിടെ ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ മുസ്ലിം രാജ്യങ്ങളിലെ നേതാക്കൾ ഒന്നിച്ചെത്തുന്നത്. നവംബർ 1-ന് അൾജീരിയയിലാണ് സമ്മേളനം. യോഗത്തിലെ പ്രധാന നേതാക്കളിൽ ഒരാൾ കൂടിയാകുന്നു സൗദി പ്രധാനമന്ത്രി മുഹമ്മദ് ബിൻ സൽമാൻ. എന്നാൽ അദ്ദേഹം എത്തില്ല എന്ന റിപ്പോർട്ട് ഏറെ നിരാശാജനകം തന്നെ. ഡോക്ടർമാരുടെ നിർദ്ദേശമുള്ളതിനാൽ തന്നെ യാത്ര സാധിക്കില്ലെന്ന് Mohammed bin Salman Algerian president Abdul Majid തൗബൌവിനെ അറിയിച്ചിട്ടുമുണ്ട്. ഇരു നേതാക്കളും ഫോണിൽ സംസാരിച്ച വേളയിലാണ് ഇക്കാര്യം ബിൻ സൽമാൻ വ്യക്തമാക്കിയത്. സമ്മേളനത്തിൽ പങ്കെടുക്കാൻ സാധിക്കാത്തതിനാൽ ബിൻ സൽമാൻ നിരാശനാണത്രേയെന്നും പറയുകയുണ്ടായി. സമ്മേളനത്തിന് ബിൻ സൽമാൻ വരാൻ സാധിക്കില്ലെന്നും ഡോക്ടർമാർ യാത്ര ഒഴിവാക്കാൻ നിർദ്ദേശിച്ചെന്നും അൾജീരിയൻ പ്രസിഡന്റ് പ്രസ്താവനയിൽ അറിയിച്ചു. എന്നാൽ എന്താണ് അസുഖമെന്ന് അദ്ദേഹം വിശദീകരിച്ചില്ല. അൾജീരിയൻ പ്രസിഡന്റുമായി ബിൻ സൽമാൻ ഫോണിൽ സംസാരിച്ചു എന്ന് സൗദി പ്രസ് ഏജൻസി റിപ്പോർട്ട് ചെയ്തെങ്കിലും അറബ് ലീഗ് ഉച്ചകോടി സംബന്ധിച്ചോ ബിൻ സൽമാന്റെ ആരോഗ്യത്തെക്കുറിച്ചോ ഇതുവരെ റിപ്പോർട്ടുകളൊന്നും പറഞ്ഞില്ല. 86-കാരനാണ് സൗദി രാജാവ് സൽമാൻ. അദ്ദേഹത്തിന്റെ മകനാണ് മുഹമ്മദ് ബിൻ സൽമാൻ. സൗദിയുടെ അടുത്ത രാജാവാണ് അദ്ദേഹം. അടുത്തിടെ സൗദിയുടെ പ്രധാനമന്ത്രിയായി ബിൻ സൽമാനെ രാജാവ് നിയമിക്കുകയും ചെയ്തിരുന്നു. സൗദി മന്ത്രിസഭാ യോഗങ്ങൾക്ക് അധ്യക്ഷത വഹിക്കുന്നത് ഇപ്പോൾ ബിൻ സൽമാൻ കൂടിയാകുന്നു. കൂടുതൽ അധികാരം അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുകയാണ്. അസുഖം ഭേദമായി ബിൻ സൽമാൻ പൊതുരംഗത്ത് വേഗം സജീവമാകട്ടെ എന്ന് അൾജീരിയൻ പ്രസിഡന്റ് പ്രസ്താവനയിൽ വ്യക്തമാക്കി. 1945-ലാണ് അറബ് ലീഗ് സ്ഥാപിച്ചത്. 22 മുസ്ലിം രാജ്യങ്ങളാണിതിൽ അംഗങ്ങളായുള്ളത്. ആഭ്യന്തര യുദ്ധം കാരണം തന്നെ സിറിയ സസ്പെൻഷനിലാണ്. അറബ് ലീഗിലെ പ്രധാന രാജ്യമാണ് സൗദി അറേബ്യ. പല സുപ്രധാന വിഷയങ്ങളിലും അറബ് ലീഗ് ഇടപെടുന്നില്ല എന്ന ആക്ഷേപം ശക്തമായി തന്നെ ഉയരുന്നുമുണ്ട്. 2015-ലാണ് മുഹമ്മദ് ബിൻ സൽമാനെ സൗദിയുടെ കിരീടാവകാശിയായി നിയമിച്ചത്. മുഹമ്മദ് ബിൻ സൽമാൻ നായിഫ് രാജകുമാരനെ മാറ്റി ബിൻ സൽമാനെ നിയമിച്ചത് വലിയ വാർത്തയായി മാറിയിരുന്നു. പിന്നീട് അതിവേഗമാണ് ബിൻ സൽമാൻ കരുനീക്കം നടത്തിയത്. അഴിമതി തുടച്ചു നീക്കാൻ അദ്ദേഹം ശ്രമം തുടങ്ങി. വനിതകൾക്ക് കൂടുതൽ ഇളവുകളും അവസരങ്ങളും നൽകി. സൗദി യുവാക്കൾക്കിടയിൽ ഏറെ ജനപ്രിയൻ കൂടിയാകുന്നു bin Salman. Mohammed bin Salman India സന്ദർശിക്കാൻ പോകുന്നു എന്ന വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തുവന്നിരുന്നു. നവംബർ 14-ന് അദ്ദേഹം ഡൽഹിയിലെത്തുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇന്തോനേഷ്യയിലേക്കുള്ള യാത്രക്കിടെയാണ് ബിൻ സൽമാൻ ഡൽഹിയിൽ ഇറങ്ങുക. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ചർച്ച നടത്തിയ ശേഷം യാത്ര തുടരുകയും ചെയ്യും. ഇന്തോനേഷ്യയിലാണ് ഈ വർഷത്തെ G20 ഉച്ചകോടി. മോദിയും ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതായിരിക്കും. എന്നാൽ അസുഖബാധിതനായി കഴിയുന്നതിനാൽ തന്നെ നവംബർ 14-ന് ഇത്തരത്തിൽ ഇന്ത്യയിൽ എത്തുമോ എന്ന കാര്യവും സംശയത്തിൽ തന്നെ നിൽക്കുകയാണ്. ആയതിനാൽ കടുത്ത ആശങ്കയിലാണ് പ്രവാസികളും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.